ഹായ് ഡിയേഴ്സ്, ഇന്നും നമ്മൾ കാണാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള നല്ല റോസാപ്പൂക്കൾ പോലെ പല നിറത്തിൽ പൂക്കളുണ്ടാവുന്ന കമേലിയ ചെടിയാണ് കേട്ടോ. ഈ ചെടിയുടെ കുറേ ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്ത് പോവരുത്. അതുപോലെ തന്നെ പോട്ടി മിക്സ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഈ പ്ലാന്റ് ഒരേപോലെ flower ചെയ്യും. അപ്പോൾ ഈ കമേലിയ പ്ലാന്റ് പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് പല സ്ഥലങ്ങളിലും പൂക്കൂല എന്നുള്ളത്. അതുപോലെ തന്നെ വാങ്ങിയവർ ചെറിയ ചെറിയ ചില മിസ്റ്റേക്കുകൾ ചെയ്യുന്നത് കൊണ്ടാണ് ഈ പ്ലാന്റ് പൂക്കാതെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇതെല്ലാ സ്ഥലത്തും ഒരേപോലെ പൂക്കും. നമ്മൾ കുറച്ച് കൂടുതൽ റേറ്റൊക്കെ കൊടുത്ത് വാങ്ങുന്ന പ്ലാന്റ് അല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൂക്കൂട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ plants അധികം നമ്മൾ മഴ കൊള്ളിക്കരുത്. നമ്മൾ പുറത്തൊക്കെ വെച്ചിട്ടുള്ള പ്ലാന്റ് ആണെങ്കിൽ പോട്ടിലാണ് വെച്ചിട്ടുള്ളതെങ്കിൽ ഭയങ്കരമായിട്ട് മഴ പെയ്യുന്ന സമയത്ത് ഒന്നെടുത്ത് മാറ്റി വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഇത് കൂടുതലും ഈ വെയിൽ ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് അല്ല, ഒരു മീഡിയം സൺലൈറ്റ് അല്ലെങ്കിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പ്രകാശം കിട്ടിയാൽ മതി. ഷെയ്ഡിൽ നമുക്ക് വെച്ച് വളർത്താം കേട്ടോ. മഴ കൊള്ളണ്ട എന്ന് പറഞ്ഞതിന് ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ മഴവെള്ളം അധികം വീണ് കഴിയുമ്പോൾ നമ്മുടെ മണ്ണിൻ്റെ pH value മാറും. പല ചെടികൾക്കും ഇതൊരു പ്രശ്നം തന്നെയാണ്. നമ്മുടെ ചെടികൾക്ക് മാത്രമല്ല, ചില പച്ചക്കറികൾക്ക്, അതുപോലെ തന്നെ ചില ചെടികൾ കുറേ പേര് പറയാറുണ്ട് നിങ്ങളുടെ അടുത്ത് അത് നല്ല വലിപ്പത്തിൽ പൂക്കളുണ്ടാവും, പക്ഷേ നമ്മുടെ അടുത്ത് നട്ട് കഴിയുമ്പോൾ അത് പൂക്കൾക്ക് വലിപ്പം കുറവാണെന്നുള്ളത്. ഇതിനൊക്കെയുള്ളൊരു പരിഹാരമാണിത്. നമുക്കേ online ആയിട്ടോ അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ടോ വളം ഡിപ്പോകളിൽ ഈ പൈൻ ബാർക്ക് എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ പീറ്റ് മോസൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. ഇത് നമുക്ക് നമ്മുടെ പോട്ടി മിക്സിൽ ആഡ് ചെയ്യാം. അതിനാദ്യം നമ്മുടെ മണ്ണ് അല്ലെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സോയിലിൻ്റെ pH value അറിയണം. നമുക്ക് ഏറ്റവും നല്ലത് ഇതുപോലുള്ള ഫ്ലവറിങ് plants ഒക്കെ നടാൻ ഏറ്റവും നല്ലത് ഒരു 4.5 മുതൽ 6.5 വരെ pH ഉള്ള മണ്ണാണ്. അപ്പോൾ അങ്ങനെയുള്ള മണ്ണാണോ എന്നറിയാൻ വേണ്ടിയിട്ട് pH value detector ഒരു മെഷീനാണ്. അത് നമുക്ക് online ആയിട്ടൊക്കെ വാങ്ങാൻ കിട്ടും. അതിൻ്റെ ഒരു ലിങ്ക് നമ്മുടെ വീഡിയോയിൻ്റെ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വാങ്ങാം കേട്ടോ. അപ്പോൾ ഇത് പ്ലാന്റ് ലവേഴ്സിനൊക്കെ മസ്റ്റായിട്ട് കയ്യിലുണ്ടായിരിക്കേണ്ട ഒരു സാധനമാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് മണ്ണിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ മണ്ണിൻ്റെ pH value അറിയാം, അത് കൂട്ടണോ കുറയ്ക്കണോ എന്നുള്ളത് അറിയാം. അത് വെച്ചിട്ട് നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഈ pH value കുറയ്ക്കേണ്ടത് കൂട്ടേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റും. കുറച്ച് കരിയില കമ്പോസ്റ്റ്, മണ്ണ്, മണൽ അല്ലെങ്കിൽ കൊക്കോപീറ്റ്, പിന്നെ കുറച്ച് ഞാൻ പറഞ്ഞ പോലെ പീറ്റ് മോസ് ഉണ്ടെങ്കിൽ അതും കൂടി മിക്സ് ചെയ്തിട്ട് നട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പം അങ്ങനെ നട്ടിട്ടുള്ളവർക്കൊക്കെ പ്ലാന്റിൽ പൂക്കളുണ്ടായിട്ടുണ്ടാവും. അതുപോലെ തന്നെ പൂ വിരിയാതെ പൊഴിഞ്ഞു പോവുക എന്നുള്ള ഒരിത് കണ്ടിട്ടുണ്ടല്ലോ, മൊട്ടുകൾ നന്നായിട്ടുണ്ടാവും, എന്നിട്ട് വിരിയാതെ പൊഴിഞ്ഞു പോകും. ഇതൊക്കെ ഈ pH value മാറുന്നത് കൊണ്ടാണ്. അപ്പോൾ അതൊന്ന് എല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക. ഈ പോട്ടി മിക്സ് ഒന്ന് മാറ്റി നോക്കുക, നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ.
ഇന്ന് നമ്മൾ കമേലിയ പ്ലാന്റ്സിൻ്റെ ചെറിയ പ്ലാന്റ്സിൻ്റെ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഈ ചെറിയ പ്ലാന്റ്സിൻ്റെ ഓഫർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന റേറ്റിലുള്ളൊരു ഓഫറാണ്. ഇതിലും 5 വെറൈറ്റി പ്ലാന്റ്സാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റാറ്റസിലൊരു വീഡിയോ, വേറൊരു ചാനലുകാർ ചെയ്തേക്കുന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ അടുത്ത് plants വാങ്ങിയവരൊക്കെ കണ്ടിട്ടുണ്ടാവും, കാരണം അവരൊക്കെ എൻ്റെ കോണ്ടാക്റ്റിൽ സേവ് ആയിട്ടുള്ള നമ്പേഴ്സാണ് അവരുടെയൊക്കെ. അപ്പോൾ അവരൊക്കെ കണ്ടിട്ടുണ്ടാവും. കാരണം ഈ plants എല്ലായിടത്തും flower ഇല്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണയുള്ളവർക്കൊക്കെ ആ ഒരു വീഡിയോ യൂസ്ഫുള്ളായിട്ടോ. ആ വീഡിയോ ചെയ്തവർക്ക് എന്തായാലും ഞാനൊരു thanks പറയാണ്. നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിയ camelia പ്ലാന്റ് ആയിരുന്നു. അതവിടെ നല്ല ഭംഗിയായിട്ട്, നല്ല റെഡ് കളറിൽ നല്ല ഭംഗിയായിട്ട് പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ പലപ്പോഴും സെല്ലേഴ്സ് പറ്റിക്കുന്നതാണോ എന്ന് പലർക്കും തോന്നിയിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരിക്കാം. പക്ഷെ എല്ലായിടത്തും പൂക്കും എന്നുള്ളത് ആ ഒരു വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അതുപോലെ തന്നെ തിരുവനന്തപുരത്തു നിന്നുള്ള ആളുകളൊക്കെ നമുക്കിത് പൂത്തതിന് ശേഷം ഫോട്ടോസൊക്കെ അയച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാ സ്ഥലത്തും പൂക്കും, ക്ലൈമറ്റ് അല്ല പ്രശ്നം, മണ്ണിൻ്റെ pH value ആണ്. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റാണ് നമുക്കിപ്പോൾ സെയിലിനുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോ, നമ്മൾ അടുത്ത ആഴ്ച അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. 599 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം ഈ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്.